തന്റെ വീട്ടിലെ പൂച്ചയെ കേന്ദ്ര കഥാപാത്രമാക്കി ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുകയാണ് ഒരു ചിത്രകാരൻ. Kottayam ഡി സി ഗ്യാലറിയിലാണ് ആലുവ സ്വദേശി രമേശ് കുഞ്ഞിന്റെ ചിത്രപ്രദർശനം. മാക്കു എന്ന പേരിലുള്ള തന്റെ പൂച്ചക്കുട്ടിയുടെ വിവിധ ഭാഗങ്ങളാണ് ഭാവങ്ങളാണ് ഈ കലാകാരൻ ക്യാൻവാസിൽ പകർത്തിയത്.
ചിത്രകലാ അധ്യാപകനായ രമേശ് കുഞ്ഞിന്റെ വീട്ടിൽ മൂന്ന് വർഷം മുമ്പാണ് മാക്കു എത്തിയത്. പിന്നീടുള്ള എല്ലാ ഫ്രെയിമുകളിലും ഈ അരുമപ്പൂച്ച ഇടം പിടിച്ചു. കറുപ്പിൽ വെള്ളപ്പുള്ളിയുള്ള മാക്കു കേന്ദ്ര കഥാപാത്രമായ ചിത്രപ്രദർശനത്തിന് പിന്നിലെ കഥ ഇതാണ്. മനുഷ്യരെക്കാൾ വിശ്വസിക്കാൻ പറ്റുന്നവരാണ് മൃഗങ്ങളെന്ന് ഉറപ്പിച്ചു പറയുന്നു ഇദ്ദേഹം.
ശരിക്കും പൂച്ച എന്ന് പറയുമ്പോൾ അക്രമാസക്തരാകുന്ന ഒരു ഇതായിട്ടാണ് എല്ലാവരും ചിത്രീകരിക്കാറ്. പക്ഷെ വീട്ടിൽ വളർത്തുന്നതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതിന്റെ നമ്മുടെ ഇടപെടലിന്റെ ആണെന്ന് അറിയില്ല, എൻ്റെ ചിത്രങ്ങളിലൊന്നും അങ്ങനെ കാണിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കെയർ ഓഫ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ് Ramesh Kunjan. Media one, Kottayam.